ശത്രുവിനേക്കാൾ നാം എപ്പോഴും സൂക്ഷിക്കേണ്ടത് മിത്രങ്ങളെയാണ്. കാരണം ശത്രുവിന് അകലെ നിൽക്കാനേ കഴിയൂ, എന്നാൽ മിത്രങ്ങളതല്ല. നമ്മളോട് നിന്ന്, നമ്മളോട് ഒട്ടി നിന്ന്, നമ്മളെ സഹായിക്കാൻ എന്ന ഭാവത്തിൽ നമ്മളോട് അടുപ്പം കാണിച്ച് നമ്മളെ തകർക്കാൻ മിത്രത്തിന് കഴിയും. അപ്പോൾ സൂക്ഷിക്കുക, ശത്രു അല്ല നമ്മുടെ ശത്രു, മിത്രമാണ് പലപ്പോഴും നമ്മുടെ ശത്രുവായി വരുന്നത്. ചരിത്രം പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും. ഇയാഗോയുടെ കഥ തന്നെ അങ്ങനെയാണ്. ഒട്ടി നിന്ന് അസൂയയും കുശുമ്പും പറഞ്ഞ് നമ്മളെ അകറ്റാൻ ചില മിത്രങ്ങൾ ശ്രമിക്കും. ചിലരെ, അവർക്ക് വിരോധമുള്ള ചിലരെ അവർ ടാർഗറ്റ് ചെയ്തിട്ട് നമ്മളെക്കൊണ്ട് അവരെ തകർക്കാൻ ശ്രമിക്കും. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു ശത്രുവിനെ കാളേറെ മിത്രം നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നാം സൂക്ഷിക്കണം. അപ്പോൾ ഒരു ചോദ്യം ഉന്നയിക്കാം, ആരെയും വിശ്വസിക്കരുതോ? വിശ്വസിക്കണം. ആളുകളെ വിശ്വസിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പക്ഷേ ഒരു ഉൾക്കണ്ണ് എപ്പോഴും വേണം. അവൻ്റെ മുൻകാല പ്രവർത്തികൾ, അവൻ മറ്റുള്ളവരോട് ചെയ്യുന്ന പ്രവർത്തികൾ, മറ്റുള്ളവരെക്കുറിച്ച് അവൻ നമ്മളോട് പറയുന്ന അഭിപ്രായങ്ങൾ, നമ്മളെക്കുറിച്ച് അവൻ മറ്റുള്ളവരോട് പറഞ്ഞ അഭിപ്രായങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. അങ്ങനെ ആകുമ്പോൾ മിത്രത്തിന് നമ്മളെ തകർക്കാൻ കഴിയില്ല. പിന്നെ അതോടൊപ്പം തന്നെ മിത്രത്തെ തിരഞ്ഞെടുക്കുമ്പോഴും സൂക്ഷിക്കണം. വളരെ ശ്രദ്ധിച്ച് വേണം മിത്രത്തെ തിരഞ്ഞെടുക്കാൻ. നമ്മൾക്ക് പോസിറ്റീവ് എനർജി നൽകാനും നമ്മളെ ശരിയായ പാതയിലേക്ക് നയിക്കുവാനും നമ്മുടെ സുഖത്തിൽ സന്തോഷിക്കാനും ദുഃഖത്തിൽ വിഷമിക്കാനും നമ്മളെ ആശ്വസിപ്പിക്കാനും ഒക്കെ കഴിയുന്ന ഒരു വ്യക്തിയെ ആയിരിക്കണം നമ്മുടെ മിത്രം. അപ്പോൾ മിത്രത്തെ തിരഞ്ഞെടുക്കുന്നതാണ് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടത്. ശത്രു ശത്രുവാണ്, അവൻ അകലെ നിൽക്കാനേ കഴിയൂ, അവന് പെട്ടെന്ന് നമ്മളെ തകർക്കാൻ കഴിയില്ല. അപ്പോൾ ഓർക്കുക, ഒരു ശത്രുവിന് അകലെ നിൽക്കാനേ കഴിയൂ, എന്നാൽ മിത്രത്തിന് നമ്മളോട് ഒട്ടി നിന്നുകൊണ്ട് നമ്മളെ തകർക്കാൻ കഴിയും. ജാഗ്രത.